നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
2025 ഓഗസ്റ്റ് മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇന്ന്
അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് ഇത്തിരി വ്യാഴപ്പഴവുണ്ട്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം സാമ്പത്തികമായ കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാനും നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശത്രു സ്ഥാനാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും കുറച്ച് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, കാര്യതടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. എന്നാലും ഭാഗ്യാധിപത്യം കൂടി ആ ബുധനുള്ളത് കാരണം നിവർത്തി സ്ഥാനത്ത് ഭാഗ്യാധിപതി ശത്രുസ്ഥാനാധിപത്യം വഹിച്ചാണ് നിൽക്കുന്നതെങ്കിലും നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ്. ലഗ്നാധിപതി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കേസുകൾ, അഭിപ്രായ വ്യത്യാസം, കലഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അത് അച്ഛൻ്റെ കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട്, സഹായികളായിട്ട് ബന്ധപ്പെട്ട്, സഹോദര സ്ഥാനത്തുള്ളവരായിട്ട് ബന്ധപ്പെട്ടൊക്കെ ശത്രുദോഷത്തിന് യോഗമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ സമയം ദൈവാധീനം കൂടി ഇല്ലാത്ത കാരണം കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട്. കർമ്മസംബന്ധമായിട്ട് അനുകൂലമാണ്. കാരണം ലഗ്നാധിപതിയുടെ കേന്ദ്രസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു കുഴപ്പമില്ല, അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. എങ്കിൽ പോലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. കാരണം ഏഴാം അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അഞ്ചിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, ഗുരുശുക്ര യോഗമാണ്. അപ്പം നല്ല സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനും മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ഏഴാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. പക്ഷേ സഹായ സ്ഥാനാധിപതിയും കർമാധിപതിയും അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. ആവശ്യമില്ലാത്ത കേസ്, വഴക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. ആവശ്യമില്ലാതെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ കുറച്ച് ടെൻഷനൊക്കെ വർദ്ധിക്കാനും തടസ്സങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. എന്തായാലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും ദേവീക്ഷേത്രത്തിലേക്ക് ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഗണപതി ഹോമം വഴിപാട് ചെയ്യാനൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഈ മാസത്തിൽ അവിട്ട നക്ഷത്രം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മാനസികമായിട്ട് മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഭവന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.